Mathsule എല്ലാ കുട്ടികൾക്കും സ്വാഗതം. LSS പരീക്ഷയുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതും വരാൻ സാധ്യതയുമായ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് LSSന്റെ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട നാലാമത്തെ സീരീസാണ്. ഇതിനു മുമ്പ് 3 സീരീസ് ചോദ്യങ്ങൾ, 15ഓളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ ചോദ്യം ഇതിൽ നിങ്ങൾക്ക് എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ ഒന്നിച്ചിട്ട് സ്ക്രീനിൽ കാണാൻ കഴിയും. അപ്പോൾ ആ ചോദ്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ സ്വയം ചെയ്തു നോക്കുക. വീഡിയോ പോസ് ചെയ്തിട്ട് ഓരോന്നിൻ്റെയും ആൻസർ കണ്ടെത്തുക. ഓക്കെ, അങ്ങനെ ആൻസർ കിട്ടാത്തതുണ്ടെങ്കിൽ വീഡിയോ തുടർന്ന് കണ്ട് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കുക. പ്രധാനപ്പെട്ട പോയിന്റുകൾ അറിയാത്തവ നോട്ട് ചെയ്തെടുക്കുക. സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കൂ, ഒന്നാമത്തെ ചോദ്യം ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്, രാവിലെ 8:20 തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട ട്രെയിൻ ഉച്ച കഴിഞ്ഞ് 1:10 എറണാകുളത്ത് എത്തിയാൽ യാത്രക്കെടുത്ത സമയം എത്ര? മലയാളത്തിലും അവിടെ ക്വസ്റ്റ്യൻ ഉണ്ട്, ഇംഗ്ലീഷിലും അവിടെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് ക്ലോക്കുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. രാവിലെ 8:20-നാണ്. രാവിലെ 8:20 എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ച പ്രകാരം 8:20 AM എന്നാണ് പറയുക. ഉച്ച കഴിഞ്ഞ് 1:10 എന്ന് പറയുമ്പോൾ ഒരു 1:10 PM എന്നാണ് പറയുക. എന്തിനാണ് ഞാൻ ഈ AM PM എഴുതിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, AM-ഉം PM-ഉം ആണ് ചോദ്യത്തിൽ സമയം വന്നിട്ടുള്ളതെങ്കിൽ അതിൻ്റെ ആകെ സമയം കണ്ടുപിടിക്കാൻ ഇതിന് നമ്മളൊരു 12 മണിക്കൂറിൻ്റെ ഒരു പാലം ഇവിടെ ഇടണം. അതായത് 8:20 നിന്ന് 12 മണി വരെ എത്ര സമയമുണ്ടെന്നും 12 മണി മുതൽ 1:10 വരെ എത്ര സമയമുണ്ടെന്ന് കണ്ടെത്തി രണ്ടും കൂടെ കൂട്ടിച്ചേർക്കുമ്പോഴാണ് ഇതിന്റെ ആൻസർ വരിക. ഓക്കെ, അതിനു വേണ്ടിയിട്ട് 8:20 മുതൽ 9 മണി വരെ നോക്കൂ നിങ്ങൾ, 8:20 ടു 9 മണി വരെ അല്ലെങ്കിൽ 9 AM വരെ, 8:20 മുതൽ 9 AM വരെ എത്ര സമയം ഉണ്ടാവും? അവിടെ നിങ്ങൾക്ക് കാണാം 40 മിനിറ്റ് സമയമുണ്ടാവും. കറക്റ്റ് അല്ലേ? 8:20-ന്റെ പകരം 40 മിനിറ്റ് കൂട്ടിയാൽ 8ഉം 60 മിനിറ്റുമായി. അപ്പോൾ 8 1 9 മണിയായി. അപ്പൊ 40 മിനിറ്റ് ഉണ്ട്. ഇനി നോക്ക്, ഈ 9 മണി മുതൽ 12 മണി വരെ എത്ര മണിക്കൂറായി? അത് ഈസിയായി കണ്ടുപിടിക്കാലോ. 3 മണിക്കൂറിന് കണ്ടുപിടിക്കാം. 3 മണിക്കൂർ കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. 9 മണിയാണല്ലോ. 9 to 12 3 മണിക്കൂർ. ഇനി 12 മുതൽ 1:10 വരെ കണ്ടുപിടിക്കേണ്ടത്. അത് കൂളായിട്ട് നിങ്ങൾക്ക് എഴുതാം. ഇവിടെ എത്രയാണോ ഉള്ളത് ആ സമയം തന്നെ എഴുതിയാൽ മതി. അതായത് 1 മണിക്കൂറും 10 മിനിറ്റും. ഓക്കെ, 1 മണിക്കൂറും 10 മിനിറ്റും സമയമുണ്ട്. 12 മണി മുതൽ 1:10 വരെ. ശ്രദ്ധിക്കൂ കുട്ടികളെ, 12 മണി മുതൽ 4:10 വിചാരിച്ചോ, 4:10 ആന്ന് വിചാരിച്ചോ. അപ്പൊ 12 മണി എത്ര സമയം വെച്ചാൽ 4 hour 10 minutes. അങ്ങനെ എഴുതിയാൽ മതി. ഇവിടെയുള്ള വില തന്നെയാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പൊ ഇനി ചെയ്യേണ്ടത് എന്താ? മണിക്കൂറുകൾ ആദ്യം കൂട്ടുക. അപ്പൊ 3 അവറും 1 അവറും 3 + 1 എത്ര കിട്ടും നമുക്ക്? 4 അവർ, 4 മണിക്കൂർ കിട്ടും. 40ഉം 10ഉം മിനിറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 40ഉം 10ഉം കൂട്ടിയാൽ 50 മിനിറ്റ്. മിനിറ്റ് മിനിറ്റ് എന്ന് എഴുതണേ. അപ്പൊ ആകെ സമയം എത്ര എടുക്കും? 4 മണിക്കൂർ. 4 അവർ, അവർ എന്ന് പറഞ്ഞാൽ മണിക്കൂർ, 50 മിനിറ്റ്. ഓക്കെ, ഇതാണ് ഇതിന്റെ ആൻസർ വരിക. ശ്രദ്ധിക്കണേ, AM-ഉം PM-ഉം വരുമ്പോൾ 12 മണിക്കൂർ എത്തിയിട്ടാണ് സമയം കണ്ടുപിടിക്കേണ്ടത്. ആദ്യം 8:20 എന്ന് പറഞ്ഞ മിനിറ്റ് ഉണ്ടെങ്കിൽ അതിനടുത്ത മണിക്കൂറിലേക്ക്, 8-ന്റെ അടുത്ത മണിക്കൂർ 9 അല്ലേ, അപ്പൊ എത്ര മിനിറ്റ് ഉണ്ട് എന്ന് എഴുതുക. പിന്നെ അവിടെ നിന്ന് 12-ലേക്ക് എത്ര ഇടുക, പിന്നെ ഇത് ഇടുക. ഈ 3 തരത്തിൽ എഴുതിയിട്ട് കൂട്ടി എഴുതിയാൽ നമ്മൾക്കതിന്റെ ആൻസറായി. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. സെക്കൻഡ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. What is the difference between largest 4 digit number and smallest 3 digit number? അതിന്റെ മലയാളം അവിടെ കൊടുത്തിട്ടുണ്ട്. ലാർജസ്റ്റ് 4 ഡിജിറ്റ് നമ്പർ, ഏറ്റവും വലിയ നാലക്ക സംഖ്യ. ഏറ്റവും വലിയ 4 ഡിജിറ്റ് നാലക്ക നമ്പർ എന്ന് പറയുമ്പോൾ അതിൽ എത്ര എണ്ണാണോ പറഞ്ഞത് അത്രയും 9 എഴുതിയാൽ മതി. നാലക്കം 4 ഡിജിറ്റ് പറയുമ്പോൾ 4 9. ഏറ്റവും വലിയ 3 ഡിജിറ്റ് നമ്പർ 3 9 എഴുതി വെച്ചാൽ മതി. അപ്പൊ ഏറ്റവും വലിയ ലാർജസ്റ്റ് നമ്പർ 4 9. പിന്നെ ഏതിന്റെ വ്യത്യാസം വേണ്ടത്? Smallest 3 digit number. Smallest 3 digit number എന്ന് പറയുമ്പോൾ അത് എത്രയാ വരിക? 100 ആണ് വരിക. മൂന്നെണ്ണമില്ല, ആദ്യത്തത് ഒന്നും വരും, ബാക്കി എല്ലാം 0 വരും. സ്മോളസ്റ്റ് 4 ഡിജിറ്റ് നമ്പർ എന്ന് പറഞ്ഞാലോ ഒന്നും വരും, 3 0 വരും. അപ്പൊ 4 ഡിജിറ്റ് ആയി. ഓക്കെ, അപ്പൊ നമുക്കിവിടെ 3 ഡിജിറ്റ് ആണ് വേണ്ടത്, 1 0 0. ഇനി ഇതിന്റെ എന്താ ചോദിച്ചത്? What is the difference, വ്യത്യാസമാണ് ചോദിച്ചത്. വ്യത്യാസം നോക്ക്, 9 9 0 പോയ 9, 9 1 8 9. അപ്പൊ ആൻസർ നമുക്ക് കിട്ടി 9,799. അപ്പൊ ഈ ചോദ്യം വരുമ്പോൾ കുട്ടികളെ സംബന്ധിച്ചുള്ള അറിയേണ്ടത് ഏറ്റവും വലിയ നാലക്ക സംഖ്യ എഴുതാൻ പഠിക്കണം, ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യ, ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ, ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ, ഇങ്ങനെ എഴുതുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഓക്കെ, 1 കിലോഗ്രാം പഞ്ചസാരയുടെ വില 40 രൂപയായാൽ 300 ഗ്രാം പഞ്ചസാരയുടെ വില എത്ര? 1 കിലോഗ്രാം പഞ്ചസാരയുടെ വില തന്നിട്ട് 300 ഗ്രാം, 300 ഗ്രാം ഷുഗറിന്റെ വിലയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ അറിയേണ്ടത് 1 കിലോഗ്രാമിലാണ്, 1 kg kilogram, okay, അല്ലെങ്കിൽ 1 കിലോഗ്രാം ആണ് ഒന്ന് തന്നത്. മറ്റേത് തന്നത് എന്താ? 300 ഗ്രാം, ഗ്രാം എന്ന് പറയുന്നതിലാണ് തന്നത്. അപ്പൊ എന്താ വ്യത്യാസം? 1 കിലോഗ്രാമാണ്, 1 ഗ്രാമാണ്. അപ്പൊ നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? കിലോഗ്രാമിനെ നമ്മൾ ഗ്രാമിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ ഗ്രാമിനെ കിലോഗ്രാമിലേക്ക് മാറ്റുക. ഇപ്പൊ കിലോഗ്രാമിനെ ഗ്രാമിലേക്ക് മാറ്റുന്നതായിരിക്കും നമുക്ക് നല്ലത്, കാരണം അതിന്റെ കൂടെ 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, മറ്റേതാകുമ്പോൾ ഡിവൈഡ് ചെയ്യണം, അത് നമുക്ക് പ്രയാസമാണ്. അപ്പൊ 1 കിലോഗ്രാം എന്ന് പറഞ്ഞാൽ നമുക്ക് എത്രയെന്നറിയാം? 1 കിലോഗ്രാം എന്ന് പറഞ്ഞാൽ 1000 ഗ്രാം. അപ്പൊ ഈ 1000 ഗ്രാമിന്റെ വിലയാണ് 1 കിലോഗ്രാം പഞ്ചസാരയുടെ വില 40 രൂപ. നോക്കിയാൽ ഇതിന്റെ വിലയാണ് 40 രൂപ. 1000 ഗ്രാമിന്റെ വിലയാണ് 40 രൂപ. നമുക്ക് വേണ്ടത് 300 ഗ്രാമിന്റെ വിലയാണ്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ നിന്ന് നമുക്ക് 100 ഗ്രാമിന്റെ വില കണ്ടുപിടിക്കാലോ. 100 ഗ്രാമിന്റെ വില 1000-ന്റെ തന്നു കഴിഞ്ഞാൽ 100-ന്റെ 10-ലൊരു ഭാഗം കണ്ടുപിടിക്കുക. അപ്പൊ ഇതിന്റെ എത്രയായിരിക്കും? 100 ഗ്രാമിന് 4 രൂപ. കറക്റ്റ് അല്ലേ? 100 ഗ്രാമിന് 4 രൂപ ഉണ്ടാവുമ്പോഴല്ലേ, 4 രൂപ ഉണ്ടാവുമ്പോഴല്ലേ 1000 ഗ്രാമിന് 40 റുപ്യ ആവുക. അപ്പൊ 100 ഗ്രാമിന്റെ വില കിട്ടി. ഐഡിയ മനസ്സിലായോ? അപ്പൊ ആ കിലോഗ്രാമിനെ ഗ്രാമിൽ എഴുതി, ഗ്രാമിൽ നിന്ന് നമ്മൾ 100 ഗ്രാമിന്റെ വില കിട്ടി. അപ്പൊ നമ്മളോട് ചോദിച്ചത് എത്രയാ? 300 ഗ്രാമിന്റെ. അപ്പൊ 300 ഗ്രാമിന്റെ 100 ഗ്രാമിന്റെ വില കിട്ടിയല്ലോ 4 രൂപ. അപ്പൊ 300 ഗ്രാം ഇതിന്റെ 3 മടങ്ങല്ലേ ഇത്, ഇതിന്റെ 3 ടൈംസ് കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ 3 × 4 എത്ര കിട്ടും? 12 രൂപ, 12 റുപ്പീസ്. ഐഡിയ മനസ്സിലായോ? കൃത്യം മനസ്സിലാക്കണേ. 1 കിലോഗ്രാം ഈക്വൽ ടു എത്ര അറിയണം? 1000 ഗ്രാം. ഇത് കൃത്യമായിട്ട് എൻ്റെ മക്കള് പഠിച്ചു വെക്കണം. അതിൽ നിന്ന് 100 ഗ്രാമിന്റെ, എന്താ 100 ഗ്രാമിന്റെ എടുക്കേണ്ട കാരണം? 300 ഗ്രാം ചോദിച്ചോണ്ടാണ്. ഇനി 400 ഗ്രാമോ ചോദിച്ചെങ്കിലോ, 400 ഗ്രാമോ ചോദിച്ചെങ്കിലോ, അപ്പോഴും നമ്മൾ 100 ഗ്രാം തന്നെയാണ് എഴുതുക. ഓക്കെ, അപ്പൊ 100 കണ്ടുപിടിച്ചിട്ട് ബാക്കിയുള്ള കണ്ടുപിടിച്ചാൽ മതി. Don't worry. Next question കാണാം. If the sum of two consecutive odd numbers is 16, then greater number is. അതായത് അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ തുക, ഒറ്റ സംഖ്യകൾ കൂട്ടുമ്പോൾ 16 കിട്ടിയാല് അതിലുള്ള വലിയ നമ്പർ, വലിയ സംഖ്യ ഏതാണെന്നാണ്. അപ്പൊ അടുത്തടുത്ത രണ്ടെണ്ണത്തിന്റെ സമ്മ് ചോദിച്ചാല് നമ്മൾ കണ്ടുപിടിക്കുന്നത് ആദ്യം ഈ സമ്മിന്റെ സമ്മ് നമുക്ക് എത്ര തന്നെ, നമുക്ക് തുക നമുക്ക് തന്നിട്ടുണ്ട്. ആ രീതി മനസ്സിലാക്കിയ ഈസിയായ തുക തന്നിട്ടുണ്ട് 16. നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ 16-ന്റെ പകുതി കണ്ടുപിടിക്കുക. 16-ന്റെ പകുതി എന്ന് പറഞ്ഞ അർത്ഥം ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഹാഫ് ഓഫ് 16. അത് എത്രയാ വരിക? 8. ഇവിടെ ശ്രദ്ധിക്കുക നിങ്ങൾ, ഈ 8 എന്ന് പറഞ്ഞത് ഒരു ഇരട്ട നമ്പറാണ്. നമ്മളോട് ചോദിച്ചത് എന്താ? ഒറ്റ നമ്പറുകളുടെ സമ്മാണ് ചോദിച്ചത്. അതായത് ഓഡ് നമ്പേഴ്സിന്റെ സമ്മാണ് ചോദിച്ചത്. ഇവിടെ തന്നിരിക്കുന്ന ഇവൺ നമ്പറാണ്. അപ്പൊ സിമ്പിളാണ്. 8 ഇവിടെ കിട്ടിയല്ലോ. ഇതിന് തൊട്ട് മുമ്പിൽ വരുന്നതും തൊട്ട് പിറകിൽ വരുന്നതുമാണ് അതിന്റെ ആൻസർ വരിക. അപ്പൊ എന്തെല്ലാം ആൻസർ വരിക? നമ്പേഴ്സ് ഏതെല്ലാം വരിക? നമ്പേഴ്സ്, ഓഡ് നമ്പേഴ്സ്. ഇവിടെ ഓഡ് എന്ന് എഴുതാം, മലയാളത്തിലെ ഒറ്റ സംഖ്യകൾ എന്നെഴുതുക. എത്ര വരിക? 7, 9. പക്ഷെ നമ്മളോട് ചോദിച്ചത് എന്താ? ഗ്രേറ്റർ നമ്പർ, വലിയ സംഖ്യ ഏതെന്നാ ചോദിച്ചത്. അപ്പൊ ഇതിൽ വലുതേതാ? 9. അപ്പൊ ആൻസർ നമുക്ക് കിട്ടി 9.
ഐഡിയ മനസ്സിലായല്ലോ? അപ്പൊ അടുത്തടുത്ത രണ്ട് നമ്പറുകളുടെ സമ്മ് തന്നിട്ട്, കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള സമ്മ് തന്നിട്ട് അതിന്റെ വലുതെന്നോ ചെറുതെന്നോ കണ്ടുപിടിക്കാൻ പറഞ്ഞാല്, അല്ലെങ്കിൽ നമ്പേഴ്സ് കണ്ടുപിടിക്കാൻ പറഞ്ഞാല് നേരെ പകുതി എടുക്കുക. ആ പകുതി എടുത്തിട്ട് അത് ഇരട്ടയാണെങ്കിൽ തൊട്ട് മുമ്പ് തൊട്ട് പിറകിലുള്ളതായിരിക്കും അതിന്റെ നമ്പർ. ഇതേപോലെ തന്നെ എന്ത് പറയാം, അടുത്തടുത്ത ഇരട്ട നമ്പറുകളുടെ സമ്മെന്നും പറയാൻ പറ്റും. അപ്പൊ ഇതിപ്പം കൃത്യമായിട്ട് പഠിച്ചുവല്ലോ. ഇനി അടുത്തടുത്ത ഇരട്ട നമ്പറുകളുടെ സമ്മാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് അടുത്തടുത്ത രണ്ട് ഇരട്ട നമ്പറുകളുടെ സമ്മാണെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ആൻസർ തന്നു കഴിഞ്ഞാൽ അതിന്റെ നടുക്ക് വരുന്നത് എത്ര എന്നാണ് ചോദ്യമെങ്കിൽ അപ്പൊ എന്ത് കണ്ടുപിടിക്കണം നമ്മള്? ഇപ്പൊ ഒരു നമ്പർ നമ്മൾക്ക് പറയാം, ഇപ്പൊ 16 8, ഇതിപ്പോ ഓഡ് നമ്പർ അല്ലേ പറഞ്ഞത്, 7. അടുത്തടുത്ത രണ്ട് ഇരട്ട നമ്പറുകളുടെ സമം 14ആണ്. 14ആണ് അടുത്തടുത്ത ഇരട്ട നമ്പറുകളുടെ ഇരട്ട ഈവൺ നമ്പേഴ്സിന്റെ സം എത്രയാണ്? ഈവൺ നമ്പേഴ്സിന്റെ സം എന്ന് പറഞ്ഞാല് തുക എത്രയാണ് പറഞ്ഞത്? 14. എങ്കിൽ ആ നമ്പറുകൾ ഏതെല്ലാം എന്നാണ് ചോദിക്കുന്നത്. എങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്താ? 14ന്റെ പകുതി 2 കൊണ്ട് ഹരിക്കുക. 14ന്റെ പകുതി എത്ര? 7. 7 ഒറ്റയല്ലേ? ഒറ്റയാണ്. അപ്പൊ എന്താ വരിക? നമ്പർ എഴുതുക. 7ന്റെ തൊട്ട് മുമ്പിലെ നമ്പർ, 7 തൊട്ട് ശേഷം. നോക്ക്, 6 8, 6 8 കൂട്ടിയാ എത്ര? 14 കിട്ടിയില്ലേ? ഇനി വലിയ നമ്പർ ചോദിച്ചാൽ 8, ചെറിയ നമ്പർ ചോദിച്ചാൽ 6. അപ്പൊ ഒറ്റയായാലും ഇരട്ടയായാലും കുഴപ്പമില്ല. അടുത്തടുത്ത നമ്പറുകളുടെ സമ്മ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം? രണ്ടും കൂടെ കൂട്ടിയിട്ട് പകുതി കണ്ടിട്ട് തൊട്ട് മുമ്പ് തൊട്ട് ശേഷമുള്ളത് എഴുതിയാൽ മതി. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? വെരി. അടുത്ത ക്വസ്റ്റ്യൻ, 40-ന് തുല്യമായ റോമൻ അക്കസംഖ്യ ഏത്? അതായത് write the equivalent of 40 in Roman numerals. Roman ന്യൂമറലിൽ 40 എത്രയാണ്? അപ്പൊ നിങ്ങൾ റോമൻ നമ്പർ അറിയണം. 1 2 3 4 5 6 7 8, പിന്നെ 10 വരുന്നത് അറിയണം. 10-ന് മുമ്പിൽ 9 വരുമ്പോൾ ഇങ്ങനെ വരുന്നത് അറിയണം. അപ്പൊ ഇങ്ങനെയുള്ള നമ്പർ അറിയണം. അതിൽ ഏതൊക്കെ ഡിജിറ്റുകൾ ഉപയോഗിക്കുന്നു അറിയണം. ഓക്കെ, അപ്പോൾ അതിൽ 10 വരെ ഇങ്ങനെയായി. എൽ എന്ന് പറഞ്ഞാൽ 50ആണ്. ഓക്കെ, അപ്പോൾ അതേമാതിരി സി എന്ന് പറഞ്ഞാൽ 100ആണ്. LCD D എന്ന് പറഞ്ഞാൽ 500ആണ്. എം എന്ന് പറഞ്ഞാൽ 1000ആണ്. അപ്പോൾ ഇത് ഓർമ്മിക്കാൻ എളുപ്പ വഴി LCD monitor എന്ന് ഓർമ്മിച്ചാൽ മതി. നമ്മുടെ TV വിയിലൊക്കെ LCDയുടെ LED ഒക്കെ മോണിറ്റർ ഉണ്ടാവില്ലേ, LCD monitor. അപ്പോൾ ഓരോ നമ്പർ അങ്ങനെ ഓർമ്മിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മളോട് ചോദിച്ചത് 40-ന് തുല്യം എന്നാണ് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ 40 എങ്ങനെ എഴുതുക? അപ്പോൾ 50 എഴുതിയിട്ട് അതിൻ്റെ മുമ്പിൽ 10 ഇടണം. അതായത് എൽ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 50ആണ്. അതിന് മുമ്പിൽ 10 വരുമ്പോഴാണ് എത്ര വരിക? 40ആയിട്ട് വരിക. അത് ആ രീതി ഒന്ന് പഠിക്കണം. അപ്പോൾ റോമൻ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ Mathsule അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ Mathsule കയറിയിട്ട് റോമൻ ന്യൂമറൽ, റോമൻ നമ്പർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലെ എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാകും. ഓക്കെ, പ്രിയപ്പെട്ട കുട്ടികളെ, തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ചില ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ അറിവുകളായിരിക്കും. അപ്പോൾ പുതിയ അറിവുകളെല്ലാം കുറിച്ചു വെക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. നമുക്ക് പുതിയ ചോദ്യങ്ങളുമായി വീണ്ടും കാണാം. ബൈ.